ഹായ്, നമസ്കാരം. Skillway Media YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പലരും ചോദിക്കുന്നതാണ്, ഈ fire and safety എവിടെ പഠിക്കണം, ഏത് കോഴ്സ് പഠിക്കണം, ഫയർ ആൻഡ് സേഫ്റ്റിയിൽ എന്താണ് പഠിക്കേണ്ടത്? Fire and safety എന്ന മേഖല ഇന്ന് വികസിച്ച് വന്നപ്പോൾ ഇന്ന് ഇന്ത്യയിൽ തന്നെ BTech provide ചെയ്യുന്ന രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് നാഗ്പൂർ എഞ്ചിനീയറിംഗ് കോളേജും അതുപോലെ കുസാറ്റിലുമാണ്. അതും 5 വർഷത്തെ 4 വർഷത്തെ BTech bachelor of technology കുസാറ്റിൽ. അവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളെ മുഴുവനും കംപ്ലീറ്റ് വിദ്യാർത്ഥികളെയും ക്യാമ്പസ് ഇൻ്റർവ്യൂകളിലൂടെ ഓരോ കമ്പനീസ്, റിലയൻസ് പോലെയുള്ള കമ്പനികൾ ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ കൊണ്ടുപോകും. ചുരുക്കം ഒരു ഏകദേശം ഒരു വർഷത്തിലൊരു 100 പേര് കൊണ്ട് ഇറങ്ങുന്നുള്ളൂ ആകെ ഈ BTechൽ ഇറങ്ങുന്നത്. ബാക്കിയുള്ള സേഫ്റ്റി ഓഫീസർമാർ മുഴുവനുള്ളത് സ്വകാര്യ മേഖലകളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പഠിച്ചിട്ടാണ്. അപ്പോൾ സ്വകാര്യ മേഖലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ 1 ഇയർ കോഴ്സ് പഠിക്കേണ്ടത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് അതിൻ്റെ ക്രെഡിബിലിറ്റിയാണ്, എത്ര വർഷമായി ആ സ്ഥാപനം നിലവിലുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അതിന് പ്രാക്ടിക്കൽ സൗകര്യമുണ്ട്, സൂപ്പർവൈസറി ജോബാണ്. അപ്പോൾ അത് നമ്മൾ ഇത് ഈ തിയറട്ടിക്കൽ ജോബ് വരുമ്പോഴും നമ്മൾ ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ട് സമീപിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ അപകടം നടക്കുന്ന മേഖലകളിൽ ചെയ്യേണ്ട പ്രവൃത്തികളിൽ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് നോക്കണം. ഇപ്പോൾ എക്സ്കവേഷൻ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ ആഴത്തിൽ ഒരു കുഴിയെടുത്തിട്ട് നമ്മളതിലൂടെ പൈപ്പ് ലൈന് അല്ലെങ്കിൽ പോകുമ്പോൾ ഒരു 4 or 5 ആൾക്ക് പൊക്കത്തിലുള്ള വലിയ കുഴിയെടുത്ത് നമ്മൾ പൈപ്പ് ലൈൻ വലിയ പൈപ്പ് ലൈൻ കൊണ്ടുപോകുമ്പോൾ ആ മണ്ണ് ഇടിയാതിരിക്കാൻ, മണ്ണ് ഇടിഞ്ഞ് അപകടം ഉണ്ടാവാതിരിക്കാൻ സ്ഥാപിക്കേണ്ട ഒരുപാട് മേഖലകൾ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ട്. അപ്പോൾ ആ സേഫ്റ്റി പ്രിക്കോഷൻസ് നമ്മളത് ചെയ്ത് കണ്ടു പഠിച്ചാൽ മാത്രമേ നമുക്കത് ഭാവിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അത്തരം പ്രാക്ടിക്കലായിട്ട് എക്സ്കവേഷൻ സേഫ്റ്റിയിൽ സംഭവിക്കാവുന്ന മേഖല അപകടങ്ങളെ പറ്റിയിട്ടുള്ളതൊക്കെ നമ്മൾ പഠിക്കുന്നത് അത്തരം പ്രാക്ടിക്കൽ സൗകര്യമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണമെന്നുള്ളത്. രണ്ടാമത് നമ്മൾ പറഞ്ഞു ഇതൊരു ഏറ്റവും കൂടുതൽ റിപ്പോർട്ടുകൾ, തിയറട്ടിക്കലായിട്ടുള്ള റിപ്പോർട്ടുകൾ, കമ്മ്യൂണിക്കേഷൻസ് എല്ലാം വരുന്ന മേഖലയായതുകൊണ്ട് തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ ഹിന്ദി ഇതിൻ്റെ കൂടെ തന്നെ പഠിച്ചാൽ മാത്രമേ നമുക്കൊരു എവിടെ ഈ പ്രൊഫഷനിൽ നമുക്ക് കുറച്ചുകൂടി ശോഭിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതും നമ്മൾ അത്തരം സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ തിരഞ്ഞെടുക്കണം. മൂന്നാമത് ഇതിൻ്റെ നമ്മൾ ഏറ്റവും അവസാനം നോക്കേണ്ടത് നമ്മളിതിൻ്റെ സർട്ടിഫിക്കേഷൻ. ഇതിൻ്റെ ഏറ്റവും നല്ല സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷൻ തന്നെയാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ തന്നെ നമുക്ക് 3 വർഷത്തെ ഡിഗ്രി BVoc കോഴ്സുകൾ പല യൂണിവേഴ്സിറ്റികളും ചുരുക്കം ചില യൂണിവേഴ്സിറ്റികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും കോഴ്സുകൾ കൊടുക്കുന്ന ചുരുക്കം സ്ഥാപനങ്ങൾ മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് നമ്മൾ നോക്കണം. അപ്പോൾ ഇതെല്ലാം പിന്നെ അധ്യാപകർ, ഇപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ യോഗ്യതകൾ, നല്ല അധ്യാപകരുള്ള സ്ഥാപനത്തിൽ പഠിച്ചാൽ അതിൻ്റെ ട്രാക്ക് റെക്കോർഡ്, അവിടെ പഠിച്ച വിദ്യാർത്ഥികൾ എത്രത്തോളം പ്ലേസ്മെൻ്റ് ആയിട്ടുണ്ട്, പ്ലേസ്മെൻറ്റ് സെല്ലുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് പഠിക്കണം. ഇന്ന് കേരളത്തിൽ തന്നെ നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സ്ഥാപനം, ഏകദേശം 26 വർഷത്തോളമായുള്ള ഒരു വലിയ സ്ഥാപനമാണ് Saint Joseph International Fire and Safety Academy എന്നുള്ളത്. ഛത്തീസ്ഗഡ് ആസ്ഥാനമായിട്ടുള്ള ഒരു ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ പഠിപ്പിക്കുന്നൊരു സ്ഥാപനം കൂടിയാണ് Saint Joseph International Fire and Safety Academy, ജിപ്സ എന്ന് പറയുന്നത്. ഏകദേശം ജിപ്സയുടെ പ്രാക്ടിക്കൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ 10 ഏക്കറോളം വിസ്തൃതിയുള്ള ഒരു വലിയ പ്രാക്ടിക്കൽ ഗ്രൗണ്ടാണ്. 25 കോടി രൂപയോളം മുടക്കിയിട്ടുള്ള വലിയ പ്രാക്ടിക്കൽ ഗ്രൗണ്ടുള്ള ഇന്ത്യയിൽ പ്രാക്ടിക്കൽ ഗ്രൗണ്ടുള്ള ഏക സ്ഥാപനം കൂടിയാണ് Saint Joseph International Fire and Safety Academy. അപ്പോൾ നമ്മൾ പഠിക്കണം തീരുമാനിക്കുമ്പോൾ പ്രാക്ടിക്കൽ സൗകര്യമുള്ള ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ സ്വകാര്യ മേഖലയിൽ ഇന്ന് ജിപ്സക്ക് മാത്രമേ, Saint Joseph International Fire and Safety എന്ന ജിപ്സക്ക് മാത്രമേ അത്തരം ഫെസിലിറ്റി ഉള്ളൂ. നമ്മൾ അത്തരം സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്ത് പഠിച്ചാലേ നമുക്ക് ഭാവിയിൽ നമുക്ക് ഈ ചെയ്യുന്ന ജോലിയിൽ ശോഭിക്കണമെങ്കിൽ, ഉയർന്നു പോകണമെങ്കിൽ, നമുക്ക് അറിവ് കൂടുതൽ നേടണമെങ്കിൽ നമുക്ക് കഴിയുകയുള്ളൂ എന്നുള്ളതാണ്.